Hi friends, welcome back to ZacsVarieties. ഒരുപാട് പായസങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഓരോ പായസത്തിനോട് ഇഷ്ടം. എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമുള്ള പായസമാണ് ഈ ചെറുപയർ പരിപ്പിന്റെ പായസം. അപ്പൊ ഈ ഒരു ചെറുപയർ പായസത്തിന് തേങ്ങാപ്പാൽ വേണം, ശർക്കര വേണം, അത് ഒരുക്കണം, അങ്ങനത്തെ കുറെ പണികളുണ്ട്. പക്ഷെ ഈ തേങ്ങാപ്പാലും ശർക്കരയും ഒന്നും ഇല്ലാണ്ട് ഏകദേശം അതിന്റെ അതേ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കുന്ന ഒരു ചെറുപയർ പരിപ്പ് പായസമാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അത് മുഴുവനായിട്ട് കാണണം.
ഇത് ചെറുപയറിൻ്റെ പരിപ്പ്, അതായത് തോട് കളഞ്ഞ ചെറുപയർ, അതാണ് ചെറുപയർ പരിപ്പ് എന്ന് പറഞ്ഞ സാധനം. ഇതിനെ ഒരു കപ്പാണ് ഞാൻ എടുക്കുന്നത്. 250 മില്ലി ലിറ്ററിൻ്റെ ഒരു കപ്പ് കൊണ്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അളന്ന് റെഡി ആയിട്ടുണ്ട്. ഒരു കപ്പ് കറക്റ്റായിട്ട് ഒരു 6 ആൾ 7 ആൾക്കൊക്കെ സുഖമായിട്ട് കഴിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇതൊന്ന് വറുത്തെടുക്കണം. കഴുകുന്നതിൻ്റെ മുമ്പ് വറുത്തെടുക്കണമെന്ന് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് ഒന്നിങ്ങനെ ചൂടായി വരണം. ഒന്ന് കടിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ കഴിയും നമുക്കൊരു പരിപ്പ് കടിച്ചുമ്പോൾ ഒരു ടൈറ്റായിട്ട് വരും ഇങ്ങനെ. അപ്പോൾ അതാണ് അതിൻ്റെ വറവായി എന്നുള്ള അർത്ഥം. ഒരു 5-6 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാവും. അതിനെ ജസ്റ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലിടുക. ചൂടാറി കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത കലാപരിപാടി ഉള്ളത്. വേണമെങ്കിൽ ഒന്ന് ഫാൻ്റെ ചോട്ട് കുറച്ച് നേരം ഇട്ടാലും മതി, അല്ലെങ്കിൽ പരന്ന പാത്രത്തിലിട്ടാലും മതി. ഇപ്പം ഞാൻ ചൂടാറി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം അതിലേക്ക് ഞാനൊരു വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരിക്കലും കഴുകി വൃത്തിയാക്കരുത്, വറുത്ത് കഴിഞ്ഞ ശേഷമാണ് കഴുകി വൃത്തിയാക്കേണ്ടത്. പിന്നെ അത് വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് കഴുകി വൃത്തിയാക്കിയാൽ മതി. ഇനി ഞാൻ ഒരു കപ്പിന് 3 കപ്പ് വെള്ളം എന്നുള്ള അളക്കാണ് ഇതിന് വേണ്ടത്. ഇനി കുക്കറിലൊരു 3 സ്റ്റീം വേവിക്കാൻ പോകണത്. ഒന്നും ഇടണ്ട, ജസ്റ്റ് ഈ ഒരു 3 കപ്പ് വെള്ളവും ഈ ഒരു കപ്പ് ചെറുപയർ പരിപ്പും കൂടിയിട്ട് കുക്കറിൽ വെക്കുകയാണ്. ഇത് മൂന്നാമത്തെ സ്റ്റീം വന്നിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം അത് തുറക്കുക. ഇപ്പോൾ സംഭവം വന്നിട്ടുണ്ട്. ഇതിന്നൊരു കപ്പ് എടുത്തിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ജസ്റ്റ് അത് വേറെ ആവശ്യത്തിന് അതിൽ കൂട്ടിയാൽ മതി. ഒരു കപ്പ് എടുത്തിട്ട് മിക്സിയിൽ അരക്കുക. ഇനി അടുത്ത പരിപാടി നമുക്ക് നോക്കാം. ഒരു കപ്പ് പഞ്ചസാര, അത് നല്ലോണം ഉരുക്കുക. ഉരുകി വരുന്ന സമയത്ത് അതിൽ ഒരു കപ്പ് വെള്ളം വേണം. ഒരു കപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു 1/4 കപ്പ് പാലും 3/4 കപ്പ് വെള്ളം കൂട്ടിയിട്ടുള്ള മിശ്രിതം ഇത് കംപ്ലീറ്റ് ഉരുകി വന്ന ശേഷം അതിലേക്ക് ഒഴിക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് ഒക്കെ മാറി കിട്ടും, ലൂസായി കിട്ടും. ഇതൊഴിക്കുക. ഇതൊഴിച്ചിട്ട് നല്ലോണം ഇളക്കുക. അപ്പോൾ അതിലിങ്ങനെ കട്ടായിട്ട് വരും. പക്ഷേ ആ കട്ടി നല്ലോണം ഉരുകി വരണം, ഈ ഒരു കട്ടയൊക്കെ ഉരുകി വരണം. അത് എന്നിട്ട് അവിടെ മാറ്റി വെക്കുക. ഇപ്പം ഞാനൊരു തേങ്ങ ഉടച്ച് തേങ്ങാപ്പാലിനല്ല, ഈ തേങ്ങാപ്പൂൾ ഉണ്ടാക്കണം. തേങ്ങാപ്പൂൾ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് തേങ്ങാക്കൊത്ത് ചെറുതാക്കി അരിഞ്ഞത് ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിങ്ങനെ ബ്രൗൺ കളർ വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ അണ്ടീൻ്റെ പരിപ്പ് അതിലേക്കിടുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കി കഴിഞ്ഞ ശേഷം അതെടുത്ത് മാറ്റി വെക്കുക. ഇനി അടുത്ത പരിപാടി, ഇനി നേരത്തെ നമ്മൾ വേവിച്ച ആ ചെറുപയർ പരിപ്പ് ഇതിലേക്ക് ഇടുക. ഞാനൊരു കപ്പ് അരച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു കപ്പും ഇതിൽ കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പിടുക. അതിലേക്ക് ഒരു 4 ഏലക്കായും ഒരു നുള്ള് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും, ഇനി ചുക്കിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതിടുക, ചുക്കിൻ്റെ പൊടി എൻ്റെ അടുത്തില്ല. അതിന് ശേഷം നമ്മൾ ആ പഞ്ചസാരൻ്റെ കരാമൽ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. കംപ്ലീറ്റ് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ തള വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 2 കപ്പ് പാലൊഴിക്കുക. പിന്നിട്ട് മധുരം ഒന്ന് ചെക്ക് ചെയ്യണം. അതിങ്ങനെ തള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള ആ അണ്ടിപ്പരിപ്പ് ഇതും കൂടി തേങ്ങാപ്പൂൾ അതിലേക്ക് ഇടുക. ഇനി മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇടുക. ഇവിടെ മുന്തിരി കുട്ടികളാരും കഴിക്കില്ല, അപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ടില്ല. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് മധുരം ഉണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ മധുരം കുറച്ച് പഞ്ചസാര ഇടുക, അത് പുറത്തേക്ക് വെക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെറുപയർ പരിപ്പ് പായസം. അപ്പം കഴിക്കുക. ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട് നമ്മുടെ ചാനലിൽ, അതൊക്കെ നിങ്ങൾ കാണുക. ഒരുപാട് ബിരിയാണികളും മറ്റുണ്ട്, അതൊക്കെ കാണുക നിങ്ങൾ. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.